ചത്തത് കീചകനെങ്കിൽ കൊന്നത് ഭീമൻ തന്നെ എന്ന് പറഞ്ഞ പോലെ സംഘികൾ സപ്പോർട്ട് ചെയ്തൊരു സംഭവം സ്വാഭാവികമായിട്ടും സുഡാപ്പികൾ എതിർക്കണം. മുരളി ഗോപിയുടെ സ്ക്രിപ്റ്റ് അത്ര കണ്ട് പെർഫെക്റ്റ് ആണോ? നമസ്കാരം പ്രിയമുള്ളവർ, എമ്പുരാൻ നമ്മൾ കഴിഞ്ഞ രണ്ട് മൂന്ന് ആഴ്ച കൊണ്ട് കൂടുതൽ ചർച്ച ചെയ്ത ഒരു സിനിമയാണ്. Review എന്നതിലുപരി Kerala ത്തിൻ്റെ സാമൂഹ്യ രാഷ്ട്രീയ സാംസ്കാരിക മേഖലയിൽ ഇതെന്ത് മാറ്റമാണ് കൊണ്ടുവന്നത് എന്ന് നോക്കാം. എമ്പുരാൻ്റെ റിലീസ് ഡേറ്റ് ഇരുപത്തിയേഴ് എന്ന് ഫിക്സ് ചെയ്തു. അതിന് രണ്ടാഴ്ച മുമ്പ് തന്നെ ഒട്ടുമിക്ക മലയാള സിനിമകളുടെയും റിലീസിങ് നിർത്തിവെക്കുകയും ഒരു രണ്ടാഴ്ച എമ്പുരാന് വേണ്ടിയിട്ട് തിയേറ്ററുകൾ സജ്ജമാവുകയും ചെയ്യുമായിരുന്നു. തിയേറ്ററുകൾ മാത്രമല്ല, ഓൺലൈൻ ബുക്കിംഗ് സംവിധാനങ്ങൾ കൂടി. ഈ കഴിഞ്ഞ ഇരുപത്തേഴാം തീയതിക്ക് മുമ്പുള്ള രണ്ടാഴ്ചകൾ സിനിമാ പ്രേമികൾക്ക് വളരെ നിരാശ തരുന്ന ദിവസങ്ങളായിരുന്നു. മദ്യപാനികൾ പറയുന്ന ഡ്രൈ ഡേ എന്ന് പറഞ്ഞ പോലെ ഡ്രൈ വീക്സ് ആയിരുന്നു. സിനിമകളൊന്നുമില്ല, പുതിയ സിനിമകൾ റിലീസാവുന്നില്ല. പല തിയേറ്ററുകളും മെയിൻ്റനൻസ് എന്ന് പേര് പറഞ്ഞ് അടച്ചിട്ടു. രണ്ടാഴ്ച കൊണ്ട് പട്ടിണി കടന്ന സിനിമാ പ്രേമികളായിട്ടുള്ള ആൾക്കാരുടെ മുമ്പിലേക്ക് രാജകീയമായിട്ട് തന്നെ എമ്പുരാൻ വന്നെത്തുകയായിരുന്നു. Kerala ത്തിൽ നിന്ന് വരുന്ന കോടികൾ പൊടിച്ചുണ്ടാക്കിയ പാൻ ഇന്ത്യൻ മൂവിയാണ് ലൂസിഫർ എന്ന് പറയുന്ന മികച്ച ഒരു സിനിമയുടെ ബാക്ക് സപ്പോർട്ടും കൂടി എമ്പുരാനുണ്ട്. ലാലേട്ടൻ്റെ പടമാണ്. പൊളിറ്റിക്കൽ സബ്ജക്റ്റ് പ്രതിപാദിക്കുന്ന പൃഥ്വിരാജ് സുകുമാരൻ സംവിധാനം ചെയ്യുന്നു, ആന്റണി പെരുമ്പാവൂർ പ്രൊഡ്യൂസ് ചെയ്യുന്നു. അപ്പം അങ്ങനെ ഒരുപാട് സവിശേഷതകളുണ്ടായിരുന്നു. ഇന്നത്തെ സാഹചര്യം വെച്ച് സംഘപരിവാർ സംഘടനകളെല്ലാം ആന്റണി പെരുമ്പാവൂർ പോലുള്ള നാമധേയങ്ങൾ ഉള്ള ആൾക്കാരുടെ പുറകെ കുറച്ച് ചാഞ്ഞ് പോകുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ എല്ലാം കൊണ്ടും ഇത് ഒരു സംഘബേസ് സിനിമയായിരിക്കും എന്നൊരു ഒരു ധാരണ പൊതുവേ നമ്മുടെ സമൂഹത്തിൽ പടർന്നിട്ടുണ്ടായിരുന്നു. എമ്പുരാൻ എന്ന് പറഞ്ഞാൽ വളരെ ഭാഗ്യം ഉള്ള ഒരു സിനിമയാണ് എന്ന് ഞാൻ പറയും. കാരണം എന്ന് പറഞ്ഞാൽ ഇരുപത്തിയേഴാം തീയതി അര ദിവസം ഏകദേശം ഉച്ചയോളം എമ്പുരാനെ ഫാൻസുകാർ താങ്ങി മുന്നോട്ട് കൊണ്ടുപോയി. അതിനുശേഷം സംഘികൾ ഏറ്റെടുത്തു. ലാലേട്ടൻ പടമാണ് എന്നുള്ളൊരു പരിഗണനയോടുകൂടിയാകാം അങ്ങനെ ഒരു സപ്പോർട്ട് സംഘികളുടെ ഭാഗത്തു നിന്നുണ്ടായപ്പോൾ ചത്തത് കീചകനെങ്കിൽ കൊന്നത് ഭീമൻ തന്നെ എന്ന് പറഞ്ഞ പോലെ സംഘികൾ സപ്പോർട്ട് ചെയ്തൊരു സംഭവം സ്വാഭാവികമായിട്ടും സുഡാപ്പികൾ എതിർക്കണം. ആ രണ്ട് ദിവസം അവരുടെ ഒരു എതിർപ്പും നെഗറ്റീവ് റിവ്യൂസും ഒക്കെ ഭയങ്കരമായിട്ട് നമ്മൾ സോഷ്യൽ മീഡിയയിൽ കണ്ടു. ഏകദേശം ഒരു രണ്ട് ദിവസമായപ്പോൾ ഇവർക്ക് മനസ്സിലായി ഇത് നമുക്കിട്ടുള്ള പണിയാണ് എന്നുള്ളത്. അതിനുശേഷം ഇത് സംഘപ്രവർത്തകരെ അനുകൂലിക്കുന്ന ഒരു പടമല്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ സുഡാപ്പികൾ പൊതുവെ ഇതിനെ സപ്പോർട്ട് ചെയ്യാൻ തുടങ്ങി. ആ സമയത്ത് സ്വാഭാവികമായിട്ടും സംഘികൾ അതിൻ്റെ നെഗറ്റീവ് Review സ്റ്റാർട്ട് ചെയ്യുകയും ചെയ്തു. പതിനേഴ് ഇടങ്ങളിലെ വിവാദങ്ങൾക്ക് ഹേതുവായ സംഗതികൾ ഇതിനകത്ത് നിന്ന് കട്ട് ചെയ്യാൻ തീരുമാനിച്ചു. അങ്ങനെ കട്ട് ചെയ്ത് വ്യാഴാഴ്ച മുതൽ ഇത് നമ്മളുടെ മുമ്പിലേക്ക് വീണ്ടും എത്തുകയാണ്. അപ്പോഴാണ് വീണ്ടും എമ്പുരാനെ ഭാഗ്യം തുണച്ചത്. കാരണം ഇത് കട്ട് ചെയ്യുന്നതിന് മുമ്പ് എന്താണ് ഈ വിവാദ കാര്യങ്ങൾ, വിവാദമായ ഭാഗങ്ങൾ എന്തൊക്കെയാണ് എന്നറിയാനുള്ള ഒരു ക്യൂരിയോസിറ്റി. സ്വതവേ നമ്മൾ വിവാദങ്ങൾക്ക് പുറകെയാണ്. ഒരു വിവാദം വന്നു കഴിഞ്ഞാൽ അതിനെ കൂടുതൽ എടുത്തു പിടിക്കുകയും അതിൻ്റെ പുറകിൽ പോവുകയും ചെയ്യുന്ന ഒരു സ്വഭാവ സവിശേഷത നമുക്കുണ്ട്. അപ്പോൾ അങ്ങനെ വീണ്ടും ഇതിൻ്റെ ടിക്കറ്റ് ബുക്ക് ബുക്കിംഗ് കൂടുന്നു. ബുധനാഴ്ചയ്ക്കുള്ളിൽ ഈ വിവാദ വിഷയങ്ങൾ ഉൾപ്പെടെ എമ്പുരാൻ കാണാൻ സാധിക്കും എന്നുള്ളതാണ്. വ്യാഴാഴ്ച മുതലുള്ള ഷോയ്ക്കും വീണ്ടും പ്രത്യേകത വരികയാണ്. കാരണം ഈ വിവാദ ഭാഗങ്ങൾ ഏതൊക്കെയാണ് കട്ട് ചെയ്തതെന്ന് അറിയാനുള്ള ആ ക്യൂരിയോസിറ്റി ഉണ്ടാവും. ഇത് കട്ട് ചെയ്തിട്ടുണ്ടോ എന്നറിയാനുള്ള ക്യൂരിയോസിറ്റി ഒരു വിഭാഗം ആൾക്കാർക്കുണ്ടാവും. അങ്ങനെ അങ്ങനെ ചുരുക്കി പറഞ്ഞാൽ എമ്പുരാൻ സിനിമ ഇൻഡസ്ട്രിക്ക് ഒരു വിജയമായി തന്നെ വരും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. എങ്ങനെ ഈ ഒരു വിഭാഗീയതയെ പണമാക്കി മാറ്റാം, മാർക്കറ്റ് ചെയ്യാം എന്ന് കൃത്യമായി പഠിച്ച് അതിന് കൃത്യമായ സ്ക്രിപ്റ്റ് തയ്യാറാക്കി ചെയ്ത ആൾക്കാരാണ് എമ്പുരാൻ്റെ അണിയറ പ്രവർത്തകരെന്ന് പറയേണ്ടി വരും. അപ്പോൾ ഇതിനെല്ലാം നമ്മൾ ഭാഗവാക്കായി നിന്നു കൊടുക്കുക മാത്രമാണ് ചെയ്തത്. പക്ഷേ ഒട്ടും പ്രതീക്ഷിക്കാതെ അവർക്കൊരു ബോണസ് കൂടി കിട്ടി. ഈ പതിനേഴ് കട്ട്സ് വരുന്നത് കൊണ്ടുള്ള ചില അഡ്വാൻറ്റേജസ് കൂടി എമ്പുരാൻ സിനിമയ്ക്ക് കിട്ടി എന്നുള്ളതാണ് വേറൊരു വസ്തുത. ഇനി നമുക്ക് സിനിമയെക്കുറിച്ച് പറയാം. മുരളി ഗോപി സ്ക്രിപ്റ്റ് എഴുതിയ സിനിമയാണ് എമ്പുരാൻ. ലൂസിഫർ നമ്മൾ കണ്ടു, വളരെ മികച്ചൊരു പടമായിരുന്നു. പക്ഷെ എന്നാൽ എമ്പുരാനിലേക്ക് എത്തുമ്പോൾ മുരളി ഗോപിയുടെ സ്ക്രിപ്റ്റ് അത്ര കണ്ട് പെർഫെക്റ്റ് ആണോ? Kerala ത്തിൻ്റെ മുഖ്യമന്ത്രി ആയിട്ടുള്ള വ്യക്തി മിസ്സിംഗ് ആണ്. അങ്ങനെ മിസ്സിംഗ് ആയിരിക്കുന്ന ഒരു വ്യക്തിയെ അന്വേഷിക്കുക, അതല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു മുഖ്യമന്ത്രിയാണ് മിസ്സിംഗ് ആയിരിക്കുന്നത്, അതുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് ചർച്ചകളും കോളിളക്കങ്ങളും ഒരുപാട് പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാവേണ്ട ഒരു സാഹചര്യമാണ്. അതാണ് സിനിമയിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നത്. പക്ഷേ അതല്ല സിനിമയിൽ സംഭവിക്കുന്നത്. ആ സമയത്ത് പ്രിയദർശിനി രാംദാസിനെ പ്രൊമോട്ട് ചെയ്ത് മുഖ്യധാരാ രാഷ്ട്രീയത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള തത്രപ്പാടുകളാണ് I U C എന്ന പാർട്ടി ചെയ്യുന്നത്. അത് കോൺഗ്രസിനെ പ്രതിനിധീകരിക്കുന്ന സിനിമയിലെ പാർട്ടിയുടെ പേരാണ് I U C. അപ്പോൾ ഇതിൻ്റെ ഒരു പൊതു സ്വഭാവം ഇതിനകത്ത് കൊണ്ടുവരാൻ ഇവർ പരാജയപ്പെട്ടു. മുഖ്യമന്ത്രിയാണ് നമ്മുടെ ജതിൻ രാംദാസ്. അദ്ദേഹം ഒരു ദിവസം അതിൻ്റെ കോൺഗ്രസിൻ്റെ ഒരു വലിയ സമ്മേളനത്തിലേക്ക് കടന്നു വരികയും വേദിയിൽ ഇദ്ദേഹം മാത്രമേ ഉള്ളൂ. കോൺഗ്രസിൻ്റെയൊക്കെ പാർട്ടി സമ്മേളനങ്ങളെ വെച്ച് നോക്കുമ്പം വിശാലമായ വേദി, അത് കറക്റ്റാണ്, അത് ആ ഒബ്സർവേഷൻ കറക്റ്റാണ്. ആ വിശാലമായ വേദിയിൽ എത്ര കണ്ട് കസേരകൾ ഇടാമോ അത്ര കണ്ട് കസേരകളിട്ട് അതിൽ അത്ര കണ്ട് ആൾക്കാരുണ്ടായിരിക്കും. സാധാരണ പാർട്ടിയുടെ അണികളെക്കാളും കൂടുതൽ നേതാക്കളുള്ള പാർട്ടിയാണ് നമ്മൾ ഈ പറയുന്ന I U C. അപ്പം അങ്ങനെ ഉള്ള ഒരു പാർട്ടിയെ പ്രതിനിധാനം ചെയ്ത് സിനിമയിൽ കാണിക്കുമ്പോൾ ഇദ്ദേഹം ഒറ്റയ്ക്കാണ് ആ വേദിയിലേക്ക് വരുന്നത്. പക്ഷേ ആ സമയത്ത് ആ വേദിയിൽ പ്രമുഖരാരുമില്ല. I U സിയുടെ I U സിയുടെ പ്രമുഖരായിട്ടുള്ള ആൾക്കാരെല്ലാം ടി വിയുടെ മുമ്പിൽ ഇരുന്ന് ആണ് ഈ പരിപാടി കാണുന്നത്. പ്രത്യേകിച്ച് രാംദാസ് എന്ന പ്രഗത്ഭനായ ഇവരുടെ നേതാവിൻ്റെ അനുസ്മരണ ദിനം സിനിമയിൽ അനാവശ്യമായ ഒരുപാട് ചിലവുകൾ വന്നു പോയിട്ടുണ്ട് എന്നുള്ളത് ഞാൻ അല്പനർമ്മത്തോട് പറയുകയാണ്. സാനിയ അയ്യപ്പൻ എന്ന് പറഞ്ഞൊരു കഥാപാത്രം, അദ്ദേഹത്തിനെ എന്തിനാണ് ഇതിൽ പ്രദർശിച്ചിരിക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. സാനിയ അയ്യപ്പനെ കാണിച്ചില്ലെങ്കിലും ആ കഥയ്ക്കോ കഥാഗതിക്കോ യാതൊരു വിധമായ ദോഷവും ഉണ്ടാവുന്നില്ല. രണ്ടാമത്തെ കാര്യം, ഈ സാനിയ അയ്യപ്പനെ പോലെ തന്നെ പ്രസക്തി നഷ്ടപ്പെട്ട ഒരു വിഭാഗം തന്നെ ഈ എമ്പുരാനകത്തുണ്ട്. അത് ഇടതുപക്ഷ പാർട്ടിയെ പ്രതിനിധീകരിക്കുന്ന ആ സംവിധാനമാണ്. അവരെയും ഇടയ്ക്കിടയ്ക്കൊക്കെ എന്തോ ആവശ്യത്തിന് ആവശ്യമില്ലാതെ ഇടയ്ക്കിടയ്ക്കൊക്കെ അവരെയും കാണിക്കുന്നുണ്ട്. വേറൊരു രസകരമായ കാര്യം എന്ന് പറഞ്ഞാൽ, എബ്രഹാം ഖുറേഷിയെ കാണാൻ നമ്മുടെ ഗോവർദ്ധൻ പോവുകയാണ്. അപ്പം റാവുത്തർ മുഖേനയാണ് അദ്ദേഹത്തിനെ കോണ്ടാക്ട് ചെയ്യാൻ പറ്റുന്നത്. ഗോവർദ്ധൻ ചെന്ന് നമ്മുടെ റാവുത്തറോട് പറയുന്നു, എനിക്ക് അദ്ദേഹത്തെ നേരിൽ കാണണം, സംസാരിക്കണം എന്നൊക്കെ പറയുന്നു. അങ്ങനെ റാവുത്തർ എന്ത് ചെയ്യുന്നു, അദ്ദേഹത്തെ ഒരു ഇഞ്ചക്ഷനൊക്കെ കൊടുത്ത് നേരെ ബോധം കെടുത്തി ഇയാളെ ചാർട്ടേഡ് ഫ്ലൈറ്റിൽ നേരെ എബ്രഹാം ഖുറേഷി എവിടെയാണോ അവിടെ കൊണ്ടുവന്ന് ഇദ്ദേഹം ഇവർ തമ്മിൽ മീറ്റ് ചെയ്യാണ്. ആ സമയത്ത് നമ്മൾ കാണുന്ന ഘടകങ്ങൾ എന്തൊക്കെയാണ്? ഇദ്ദേഹത്തെ കൊണ്ടുപോകുന്നു, ഡോക്ടർ ചെക്കപ്പ് ചെയ്യുന്നു, ഇദ്ദേഹത്തിൻ്റെ കൂടെ ഒരു മെഡിക്കൽ സംഘം തന്നെയുണ്ട്.
ചാർട്ടേഡ് ഫ്ലൈറ്റിൽ ഈ മെഡിക്കൽ സംഘം ഉൾപ്പെടെയാണ് ലാലേട്ടനെ കാണാൻ പോകുന്നത്. അവിടെ വെച്ച് കാണുന്നു. കണ്ട മാത്രയിൽ ലാലേട്ടൻ പറയുന്നു, താങ്കൾ പറയാൻ പോകുന്നത് എന്താണെന്ന് എനിക്കറിയാം, അത് ഇന്നതല്ലേ എന്ന് പറഞ്ഞ് ലാലേട്ടൻ ഇങ്ങോട്ട് പറയുന്നു, തിരിച്ചു പോകുന്നു. അപ്പം ഇദ്ദേഹത്തിന് ഇത് വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് ഫോൺ കോളിൽ നമ്മുടെ റാവുത്തറുമായിട്ട് കോണ്ടാക്ട് ഉണ്ടെന്ന് പറഞ്ഞല്ലോ, റാവുത്തറിൻ്റെ ഫോണിൽ വിളിച്ച് ഈ ഖുറേഷിയോട് പറഞ്ഞാൽ മതി, ഇദ്ദേഹത്തിന് ഇത്രയും കാശ് ചിലവാക്കി അവിടെ കൊണ്ടുപോകണ്ട, നല്ല കാര്യമുണ്ട്, അതിൻ്റെ ഒരു കാര്യമില്ലായിരുന്നു. അപ്പോൾ ആ പൈസ നമുക്ക് ലാഭിക്കാമായിരുന്നു. അതുകൊണ്ട് തന്നെ സംവിധാനത്തിലെ പോരായ്മകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. സ്റ്റീഫൻ നെടുമ്പള്ളി ആദ്യമായിട്ട് Ramdas, P K Ramdas M L A സ്ഥാനാർത്ഥിയായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. ആ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന സമയത്ത് നല്ല മഴയാണ്. ആ മഴയിൽ നിരത്തി കുടകളാണ്. സ്റ്റേജിന് മുമ്പിലുള്ള ആൾക്കാർ മൊത്തം കുട ചൂടി നിൽക്കുകയാണ്. ആ കുടയുടെ പൊസിഷനും ഒക്കെ കണ്ടു കഴിഞ്ഞാൽ അറിയാം സ്റ്റേജിൽ നിൽക്കുന്ന ഒരു കാര്യവും ഒരു സംഗതിയും ഇവർക്ക് ആർക്കും ഈ കുട കാരണം കാണാൻ ഒക്കത്തില്ല. ആ സമയത്താണ് നമ്മുടെ സ്റ്റീഫൻ നെടുമ്പള്ളിയെ രാംദാസ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. ആ കുടയുടെ ഇടയ്ക്ക് നിന്നുകൊണ്ട് നമ്മുടെ ഗോവർദ്ധൻ എന്ന ക്യാമറാമാൻ വിദഗ്ധമായിട്ട് മോഹൻലാലിൻ്റെ ഫോട്ടോ വിത്ത് മോതിരം എടുക്കുന്നുണ്ട്. അദ്ദേഹത്തെയൊക്കെ എൻ്റെ അഭിപ്രായത്തിൽ ഈ വർഷത്തെ സ്റ്റിൽ ഫോട്ടോഗ്രാഫർ ഓഫ് ഇന്ത്യ എന്ന നിശ്ചൽ കുമാർ പദവി നൽകി ആദരിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്താണ് ഈ കഥ പറഞ്ഞു വെക്കുന്നത്? ഇന്ത്യയിലും ലോകത്തെമ്പാടും ഒരുപാട് തീവ്രവാദ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുള്ള ആൾക്കാർ, അവരെയൊക്കെ നമ്മൾ ശത്രുപക്ഷത്ത് നിന്ന് ശത്രുക്കളായിട്ട് മാത്രമേ കണ്ടിട്ടുള്ളൂ. പക്ഷേ എന്നാൽ ഈ സിനിമയ്ക്കകത്ത് അവരെ ഗ്ലോറിഫൈ ചെയ്യുന്ന രീതിയിൽ, അവരെ വിശുദ്ധന്മാരാക്കുന്ന രീതിയിലുള്ള ചില സംഭവ വികാസങ്ങൾ നമുക്കിതിനകത്ത് കാണാൻ സാധിക്കും. പൃഥ്വിരാജിൻ്റെ എമ്പുരാനിലാണേലും ലൂസിഫറിലാണെങ്കിലും കഥാപാത്രം നമ്മളിലേക്ക് എത്തുന്നത് അദ്ദേഹം കുറച്ച് വെപ്പൺസും ഒക്കെ ആയിട്ട് അതിന് തക്കതായിട്ടുള്ള ജാക്കറ്റും ഒക്കെ ഇട്ട് വരുന്ന ഒരു വ്യക്തിയായിട്ടാണ് നമ്മൾ കാണുന്നത്, എപ്പോഴും ഗണ്ണും ഒക്കെ ആയിട്ട്. എന്നാൽ ബജരംഗി എന്ന് പറയുന്ന വില്ലനെ ഇല്ലാതാക്കാനായിട്ട് വരുന്ന സന്ദർഭത്തിൽ അദ്ദേഹം ഇട്ടിരിക്കുന്ന കോസ്റ്റ്യൂം വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കോസ്റ്റ്യൂം തന്നെയാണ്. അപ്പോൾ അതിൽ നിന്നും ഈ രണ്ട് സംഭവങ്ങളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാം കഥാകാരൻ എന്താണ് നമ്മളോട് പറഞ്ഞു വെക്കുന്നത്, എന്താണ് അവർ ഉദ്ദേശിച്ചിട്ടുള്ളത് എന്നും നമുക്ക് മനസ്സിലാക്കാം. അതുകൊണ്ടാണ് പതിനേഴ് വെട്ടുകൾ എമ്പുരാന് വരുന്നത്. ഈ എമ്പുരാന് പതിനേഴ് വെട്ടുകൾ വന്നത് വലിയ വിവാദമായിട്ട് കത്തിക്കാൻ ഒരുപാട് ആൾക്കാർ ശ്രമിക്കുന്നുണ്ട്. അമ്പത്തൊന്ന് വെട്ട് കിട്ടിയ ടി പിയുടെ കഥ പറഞ്ഞ ടി പി ഫിഫ്റ്റി വൺ എന്ന സിനിമ ഇവിടെ കാണിക്കാൻ പോലും അനുവദിക്കാത്തവരാണ് ഇപ്പം ഇതിനു വേണ്ടിയിട്ട് ഘോരഘോരം സംസാരിക്കുന്നത്. Kerala story, T P fifty one, left right left, അങ്ങനെ തുടങ്ങി പുഴ മുതൽ പുഴ വരെ സിനിമ എന്ന് പറയുന്ന ആവിഷ്കാര സ്വാതന്ത്ര്യമാണ്. സിനിമയെ സിനിമയുടേതായ രീതിയിൽ കണ്ടാൽ മതി എന്ന് ഇപ്പം വലിയ വാചാലരാകുന്ന ആൾക്കാർ, എമ്പുരാന് വേണ്ടിയിട്ട് കൊടിപിടിക്കുന്ന ആൾക്കാർ, എമ്പുരാന് വേണ്ടിയിട്ട് വാദിക്കുന്ന ആൾക്കാർ, അവർ നേരത്തെ ചെയ്ത ചില കാര്യങ്ങൾ മറന്നുകൊണ്ടാണ് ചെയ്യുന്നത്. അതൊട്ടും നമുക്ക് നീതീകരിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്.
പഞ്ചസാര തിന്നുന്ന ഒരു സ്വഭാവം സ്വാമി വിവേകാനന്ദനുണ്ടായിരുന്നു. വിവേകാനന്ദൻ്റെ അടുത്ത് ഒരു കുട്ടിയെ ഒരമ്മ കൊണ്ടുവരികയാണ്. കൊണ്ടുവന്നിട്ട് പറഞ്ഞു, സ്വാമി ഇവന് പഞ്ചസാര തിന്നുന്ന സ്വഭാവമുണ്ട്, ഇവനോട് അരുതെന്ന് അങ്ങ് പറഞ്ഞാൽ കേൾക്കും. കാരണം സ്വാമിയാണ് പലരിലും പ്രഭാവം, അയാളുടെ പ്രഭാവം കൊണ്ടുവരാൻ കഴിയുന്ന ഒരു വ്യക്തിയാണ് സ്വാമി വിവേകാനന്ദൻ. അതുകൊണ്ടാണ് ആ അമ്മ സ്വാമി വിവേകാനന്ദനെ ചൂസ് ചെയ്തത്. സ്വാമി വിവേകാനന്ദൻ എന്ത് ചെയ്തു? പറഞ്ഞു അടുത്ത ആഴ്ച വരും. അങ്ങനെ പറഞ്ഞു വിട്ടു. അടുത്ത ആഴ്ച അമ്മ വന്നു കുട്ടിയുമായിട്ട് പറഞ്ഞു, സ്വാമി വിവേകാനന്ദൻ പറഞ്ഞു, മകനെ പഞ്ചസാര തിന്നരുത്, അമിതമായി തിന്നാൽ അത് ശരീരത്തിന് ദോഷമാണ്. അപ്പൊ ഈ സ്ത്രീ ചോദിച്ചു, സ്വാമിക്ക് ഇത് കഴിഞ്ഞ ആഴ്ച പറഞ്ഞുകൂടായിരുന്നു? അപ്പൊ സ്വാമി പറഞ്ഞൊരു കാര്യമുണ്ട്, എനിക്ക് കഴിഞ്ഞ ആഴ്ച പഞ്ചസാര തിന്നുന്ന ഒരു സ്വഭാവം ഉണ്ടായിരുന്നു, ആ സ്വഭാവം ഞാൻ ഇല്ലാതാക്കി, ആ സ്വഭാവത്തോടു കൂടി ഞാൻ എങ്ങനെ ഇവനെ ഉപദേശിക്കും? അപ്പോൾ ഇത് ഈ കഥ ഞാനിവിടെ പറഞ്ഞതെന്ന് പറഞ്ഞാൽ ബോധമുള്ളവർക്ക് മനസ്സിലായി കാണും എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ സിനിമയെ സിനിമയായിട്ട് തന്നെ കണ്ടാൽ മതി. പാൻ ഇന്ത്യ സിനിമയാണ്, Kerala ത്തിൽ നിന്നെത്തുന്ന സിനിമയാണ്. ഈ പറഞ്ഞ ഘടകങ്ങളെല്ലാം മാറ്റിവെച്ചാൽ നല്ലൊരു സിനിമ തന്നെയാണ് എമ്പുരാൻ. Kerala ത്തിൻ്റെ ബ്രഹ്മാണ്ഡ സിനിമയാണ്. അതിനെ വിജയിപ്പിക്കേണ്ടത് പ്രത്യേകിച്ച് നമ്മൾ Malayali കളുടെ കടമയാണ്, കർത്തവ്യമാണ്. എല്ലാവരും അതിനുവേണ്ടി പരിശ്രമിക്കുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.